അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വ്യക്തിക്ക് വിലപ്പെട്ടതായും പ്രിയപ്പെട്ടതായും പ്രധാനപ്പെട്ടതായും എന്തെല്ലാമുണ്ടോ അതിനേക്കാളെല്ലാം ഉപരി എത്രത്തോളം സ്വന്തം നഫ്സിനേക്കാൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുമ്പോഴേ ഒരാളുടെ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കുക എന്നുള്ളത് വിശ്വാസത്തിന്റെ സാധുതക്കും സമ്പൂർണതക്കും അത്യാവശ്യമാണ്. ഇത് കേവലം ഒഴുക്കൻ മട്ടിലുള്ളൊരു അത്യുക്തിയോ അല്ലെങ്കിൽ ആലങ്കാരിക പ്രയോഗമോ അല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കരം പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മഹാനരാകുന്ന അബ്ദുല്ലാഹിബ്നു ഹിഷാം റളിയല്ലാഹു അൻഹു പറയുകയാണ്, വഹുവ ആഖിദും ബിയദി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, തിരുനബി ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കരം നുകർന്നിരിക്കുകയാണ്. ഫഖാല ലഹു ഉമറു റളിയല്ലാഹു അൻഹു, അപ്പോൾ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ല അന്ത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി, എന്റെ സ്വന്തത്തേക്കാൾ ഞാൻ അങ്ങയെ പ്രിയം വെക്കുന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏത് റബ്ബിന്റെ കൈകളിലാണോ, ഏത് റബ്ബിന്റെ അധികാരത്തിലാണോ ആ റബ്ബിനെ തന്നെയാണ് സത്യം. ഹത്ത അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക്, നിന്റെ നഫ്സിനേക്കാൾ എന്നെ പ്രിയം വെക്കുന്നത് വരെ, എന്നോട് നിനക്ക് പ്രിയമുണ്ടാകുന്നത് വരെ, നീ പ്രിയങ്കരനാകുന്നത് വരെ നീ പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉള്ളറ വികസിക്കുകയാണ്. അവിടുന്ന് ഉടൻ തന്നെ പ്രഖ്യാപിക്കുകയാണ്, ഫഇന്നഹുൽ ആൻ, ഓ നബിയേ, ഈ സമയം അള്ളാഹുവിനെ തന്നെ സത്യം, എന്റെ സ്വന്തത്തേക്കാൾ അങ്ങെനിക്ക് പ്രിയങ്കരനായിരിക്കുന്നു. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ഉമറെ നിന്റെ ഈമാൻ സമ്പൂർണമായത്.
പ്രിയമുള്ളവരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇത്തിബാ ചെയ്യലാണ്, അഥവാ അനുകരിക്കലാണ്. മുത്തുനബി പഠിപ്പിച്ചതൊക്കെ ജീവിതത്തിൽ പകർത്തൽ മാത്രമാണ് സ്നേഹം എന്ന രൂപത്തിൽ പ്രവാചക സ്നേഹത്തെ പരിചയപ്പെടുത്തുന്നത് ശരിയല്ല. ഇവിടെ സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരുനബിയെ പിൻപറ്റാത്ത ആളല്ല, അനുകരിക്കാത്ത ആളല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി വിശ്വസിക്കുകയും ഐച്ഛികവും അനൈച്ഛികവുമായ മുഴുവൻ കർമ്മങ്ങൾ ചെയ്യുകയും മുത്തുനബിയോടൊപ്പം സർവ്വതും ഒഴിവാക്കി ഹിജറ പോകുകയും മുത്തുനബിയോടൊപ്പം ധർമ്മസമരങ്ങളിൽ പങ്കെടുക്കുകയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സാ വാച കർമ്മണ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അടിമുടി അനുധാവനം ചെയ്യുന്നവരാണ് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. എന്നിട്ടും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഈമാൻ പൂർത്തിയാകണമെങ്കിൽ സ്വന്തത്തെക്കാളും എന്നെ സ്നേഹിക്കണം. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠമെന്ന് പറയുന്നത്, സ്നേഹത്തിന്റെ മണ്ണിലെ ഇത്തിബാഇന്റെ വൃക്ഷം മുളക്കുകയുള്ളൂ, അനുകരണത്തിന്റെ വൃക്ഷം മുളക്കുകയുള്ളൂ. സ്നേഹം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി പ്രിയം വെക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഏറ്റവും പ്രിയപ്പെട്ടതിനേക്കാളും വിലപ്പെട്ടതിനേക്കാളൊക്കെ എന്നെ നിങ്ങൾ പ്രിയം വെക്കുന്നത് വരെ എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടുത്തെ ആത്മാർത്ഥമായി പ്രിയം വെക്കുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.